കേന്ദ്രത്തിനെതിരായിട്ടുള്ള സമരം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. ആരാണതിൽ സംശയം ചോദിച്ചത് എന്നെനിക്ക് മനസ്സിലായില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തർക്കവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നല്ല, പ്രതിപക്ഷത്തോടു കൂടി ആലോചിച്ച് കേരളത്തിലെ ഗവൺമെന്റ് ഗവൺമെന്റ് എന്ന നിലയിൽ തന്നെ കേരളത്തിലെ എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാർ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു വലിയ പ്രക്ഷോഭമായി ഇതിനെ മാറ്റണം എന്ന ആഗ്രഹം കൊണ്ട് ഒരു സമരം തന്നെയാണ് പ്രഖ്യാപിച്ചത്. ഗവൺമെന്റിനും മുന്നണിക്കും അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഇല്ല. ഡൽഹിയിൽ നടക്കാൻ പോകുന്ന ഒരു സമരമാണ് എന്നുള്ളതിന്റെ സംശയം ഇപ്പോൾ ഉന്നയിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായതുമില്ല. മുപ്പത്തിയാറ് ദിവസം കേരളത്തിലാകമാനം ജനങ്ങളുടെ സഭയ്ക്ക് മുമ്പാകെ, നിയമസഭയേക്കാൾ വിപുലമായിട്ടുള്ള കേരളത്തിലെ ജനാധിപത്യ ബോധത്തിന്റെ സഭയ്ക്ക് മുമ്പാകെ കേന്ദ്ര കേരളത്തിനോട് നടത്തുന്ന അവഗണനയ്ക്കെതിരായിട്ടുള്ള കേരളത്തിലെ ഗവൺമെന്റിന്റെ പ്രയാസം മൂന്നര കോടി മലയാളിക്ക് വേണ്ടി പറഞ്ഞതാണ് ഞങ്ങളെല്ലാവരും ചേർന്ന്. ആ പ്രശ്നം ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഏഴര വർഷക്കാലത്തിനിടയിൽ കേരളത്തിന് നൽകാതിരിക്കുകയും കേന്ദ്രവിഹിതമായി തരുന്ന സംഖ്യകളിൽ വെട്ടിക്കുറവുണ്ടാക്കുകയും ചെയ്ത നടപടിക്കെതിരായി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മൂന്നര കോടി മലയാളിയെ ചേർത്ത് നിർത്തുന്ന ഒരു സമരമായി തന്നെയാണ് ഇതിനെ മാറ്റണം എന്ന് തീരുമാനിച്ചതും നടത്തുന്നതും. സമരത്തിന് അജണ്ട ഉണ്ടാക്കി കൊടുക്കുക എന്ന ചുമതലയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലെ ഗവൺമെന്റിനും കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും മാധ്യമങ്ങൾ അനുവദിച്ചു തരണം എന്നാണ് വിനീതമായ എൻ്റെ അഭ്യർത്ഥന. സമരം എങ്ങനെ നടത്തണം എന്നുകൂടി ആളുകൾ നിശ്ചയിച്ചാൽ വലിയ പ്രയാസമാകുമല്ലോ. ഇപ്പൊ നമുക്കറിയാം, ഈ ഇരുപത്തിമൂന്നാം തീയതി കേരളത്തിൽ നടന്ന നവകേരള സദസ്സ് അവസാനിക്കുന്ന ദിവസം തിരുവനന്തപുരത്ത് ഈ പറയപ്പെടുന്ന വിധത്തിലുള്ള കോലാഹലങ്ങളെല്ലാം ഉണ്ടായപ്പോൾ ആ കോലാഹലങ്ങളിലൊന്നും മുഖം കൊടുക്കാതെ വീടിന്റെ തൊട്ടു മുമ്പിൽ, തിരുവനന്തപുരംകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വീടിനടുത്തുള്ള മുടുക്കിൽ കറുത്ത ഷർട്ടും കറുത്ത മുണ്ടുമിട്ട് ചാണ്ടി ഉമ്മൻ കുത്തിയിരുന്നപ്പോ അത് കുത്തിയിരിപ്പ് സമരം എന്ന് വിശേഷിപ്പിച്ച മാധ്യമങ്ങൾക്ക് ഈ ഇരിപ്പിനെ സമരമല്ല സമ്മേളനമാണെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സമരത്തിന്റെ രൂപം സമരം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി തന്നെ നിങ്ങളോട് പറയും, അല്ലെങ്കിൽ ഗവൺമെന്റിന് വേണ്ടി ഞങ്ങൾ ആരെങ്കിലും വെളിപ്പെടുത്തും. സമരം പ്രകടനം നടത്തി മാർച്ച് നടത്തി ഏതെങ്കിലും വിധത്തിൽ ഇപ്പോ ഈ ഗവൺമെന്റിനെതിരായി നടത്തുന്നത് പോലെ ഷൂസോ കല്ലോ എറിഞ്ഞാൽ മാത്രമേ സമരമാകൂ എന്നാരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ സമരത്തിന്റെ സ്വഭാവം അതല്ല. നേരത്തെ സ വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഇതുപോലെ തന്നെ വളരെ ഗൗരവമായ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുമ്പിൽ വി എസിന്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും കുത്തിയിരുന്നപ്പോൾ അതൊരു വലിയ സമരമായിട്ട് തന്നെയാണ് കേരളം കണ്ടത്. ആ സമരത്തിന് ബലമുണ്ടാവുകയും ചെയ്തു. അറുപത്തിനാലിൽ സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടി കേരളം നടത്തിയ സമരത്തിന് പല രൂപങ്ങളുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് തന്നെ എത്ര രൂപങ്ങളുണ്ട്?